ഇരിങ്ങാലക്കുടയുടെ ആദ്യ ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിയായ പൊതുമ്പ് ചിറയോരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നാടിന് സമർപ്പിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. പ്രാദേശിക ടൂറിസം വികസനത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയിൽ കാർഷിക ഗ്രാമമായ മുരിയാടിന്റെ പ്രകൃതി സൗന്ദര്യവും ഹരിതാഭയും ഉപയോഗപ്പെടുത്തി ടൂറിസം സാധ്യതകൾ വികസിപ്പിക്കാൻ ഉദ്ദേശിച്ചാണ് ഈ മേഖലയിൽ പ്രസ്തുത പദ്ധതി ആവിഷ്കരിച്ചത്. അമ്പത് ലക്ഷം രൂപ മന്ത്രി എന്ന നിലയിൽ സർക്കാരിൽ നിന്ന് പൊതുമ്പു ചിറയോരം പദ്ധതിക്ക് അനുവദിപ്പിച്ചു. കൂടാതെ ഇരിങ്ങാലക്കുട എം എൽ എയുടെ വികസന നിധിയിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൂടി അനുവദിച്ച് പദ്ധതി വിപുലമാക്കുകയും ചെയ്തു. മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ കൂടി പദ്ധതിയിലേക്ക് ഉപയോഗപ്പെടുത്തി. പൂർത്തിയായ ഒന്നും രണ്ടും ഘട്ടങ്ങളുടെ ഉദ്ഘാടനമാണ് തിങ്കളാഴ്ച നിർവഹിക്കുക. News desk Kerala Pranamam.